അവസാനിച്ചോ? ഇതുകൊണ്ട് അവസാനിച്ചോ? ഇല്ല. തട്ടമിട്ട ഒരു താത്തയുടെ കഥ ഞാൻ പറഞ്ഞു കേട്ടു, പറഞ്ഞു കേൾപ്പിച്ചു. അതുപോലെ അള്ളാഹുവിന് കുട്ടിയുണ്ടായി എന്നതിന്റെ പേരിൽ നടത്തുന്ന ആഘോഷത്തിന് ഖിറാഅത്ത് നടത്തിയ മുസ്ലിം സഹോദരികളെ കുറിച്ച് ഞാൻ പറഞ്ഞു. എന്നാലോ ഇവിടെ ഇതാ തട്ടമിട്ടൊരു moulavi, തട്ടമിട്ട moulavi. ആ തട്ടമിട്ട moulavi എവിടെ? കേട്ടോളൂ നിങ്ങൾ. സെപ്റ്റംബർ അഞ്ച് മുതൽ ഒമ്പത് വരെ എല്ലാ ദിവസവും ആറ് മുതൽ ഏഴ് മുപ്പത് വരെ നടന്ന ഭജഗോവിന്ദം ജ്ഞാനയജ്ഞം ഉദ്ഘാടനം ചെയ്തത് പാളയം ജുമാ മസ്ജിദ് ഇമാം ജലാ ജമാലുദ്ദീൻ മങ്കടയാണ്. കണ്ടോ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഉദ്ഘാടനം ചെയ്യാൻ പോയത്? അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്താ? ഭജഗോവിന്ദം ജ്ഞാനയജ്ഞം. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, മതസൗഹാർദ്ദം ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ്, തെറ്റിദ്ധരിക്കുകയാണ്, ഐക്യം ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ്. ആദർശം കൈവിട്ടുകൊണ്ടാണ് ഐക്യം മനസ്സിലാക്കുന്നത്. എന്നിട്ട് കേട്ടോളൂ, ആദിശങ്കര വിരചിതമായ ഭജഗോവിന്ദത്തെ അടിസ്ഥാനമാക്കിയുള്ള സ്വാമി സന്ദീപനാനന്ദഗിരിയുടെ ജ്ഞാനയജ്ഞം ജ്ഞാനയജ്ഞം റമദാൻ റമദാൻ പുണ്യമാസത്തിൽ ഉദ്ഘാടനം ചെയ്യാനായത് പ്രപഞ്ചനാഥന്റെ അനുഗ്രഹത്താലാണെന്ന് moulavi പ്രസ്താവിച്ചു. എന്നുവെച്ചാൽ ഈ റമദാൻ മാസത്തിൽ ഈ യജ്ഞം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് അള്ളാഹുവിന്റെ മഹത്തായ ഫള് കൊണ്ടാണ്, വബില്ലാഹി തൗഫീഖ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്തത്. റമദാൻ മാസത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ മാന്യ സഹോദരങ്ങളെ, എത്ര ഗൗരവമാണ് വിഷയം. ഇനി അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം ആശ്രമത്തിലെ അന്നക്ഷേത്രത്തിൽ വെച്ച് സ്വാമിജിയോടൊപ്പം moulavi നോമ്പ് മുറിക്കുകയും ഗീതാക്ഷേത്രം എന്ന വിശുദ്ധ വേദിയിൽ നിസ്കരിക്കുകയും ചെയ്തു. കണ്ടോ, എന്താ ഉദ്ദേശം? എന്താ ഉദ്ദേശം? ഉദ്ദേശം വേറൊന്നല്ല, പിറ്റേന്ന് പത്രത്തിൽ ഒരു ഫോട്ടോ വരും, കളർ സൈസ് ഫോട്ടോ, ഒരു ഫുൾ കവർ നൽകിക്കൊണ്ട് പത്രത്തിൽ വരും. അത്ര ഉദ്ദേശമുള്ളൂ. അതിനുവേണ്ടി അന്നനടയിലല്ല, ഏത് നടയിലും നമസ്കരിക്കാൻ ഒരുക്കാണെന്ന. എന്തേ പള്ളിയിലാഞ്ഞിട്ടാ? പള്ളിയിലാഞ്ഞിട്ടാ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബുവാന എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ഒരു ഒട്ടകത്തെ അറുത്തുകൊള്ളട്ടെ റസൂലെ, ഞാനത് നേർച്ചയാക്കിയിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോ നബി തിരിച്ചു ചോദിച്ച ചോദ്യം എന്താ? എന്താ ചോദിച്ചത്? അല്ല, അവിടെ വല്ല വിഗ്രഹവും ഉണ്ടായിരുന്നോ മുമ്പ്? ഇപ്പോഴുണ്ടോന്നല്ല, വല്ല വിഗ്രഹവും മുമ്പുണ്ടായിരുന്നോ? ഇല്ല, ഇല്ല. അല്ല, അവിടെ വല്ല ആഘോഷവും അവിടെ ഉണ്ടായിരുന്നോ മുമ്പ്? ഇല്ല, ഒരിക്കലുമില്ല. അത്രയും കണിശത ഉണ്ട് ദീനിന്റെ കാര്യത്തിൽ, ആദർശത്തിന്റെ കാര്യത്തിൽ എന്ന് പഠിപ്പിക്കും.